റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ശാംയുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 26-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത്? ധീരമായി നീറാറ് പോരാ ഡീച്ച് കൊണ്ട് നിൽക്കവേ ധാരയായി ചോര ഭൂമിയിൽ പരന്നൊഴുകവേ ചുറ്റി വന്നു ശത്രുസേന സിംഹമാം നീറാറുടെ ചോരയിൽ കുളിച്ചതാം കുതിരയെ വാദിച്ചുടൻ.
അങ്ങനെ വർദ്ധാനോട് നേരിടുന്നതിന് വേണ്ടി മഹാനായ ദിറാർ റളിയല്ലാഹു തആല അൻഹു വഴിയിലൊരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് വർദ്ധാനും സൈന്യവും <clears throat> അതുവഴി വന്നത്. ഉടനെ തന്നെ വർദ്ധാനിന്റെ അടുക്കലേക്ക് ചാടി വീണ് ശക്തമായ പട ആരംഭിച്ചു എന്ന് മാത്രമല്ല, അവിടെ സമയം ഹിർക്കലിന്റെ സൈന്യം മഹാനായ ദിറാർ റളിയല്ലാഹു തആല വളഞ്ഞു പൊരുതിയെന്ന് മാത്രമല്ല, മഹാനായ ദിറാർ റളിയല്ലാഹു തആലാന്റെ കുതിരയെ വെട്ടുകയാണ്. കുതിരയെ വെട്ടിയെന്ന് മാത്രമല്ല, പിന്നെ ഭൂമിയിൽ നിന്നുകൊണ്ടായിരുന്നു മഹാനായ ദിറാർ റളിയല്ലാഹു തആലാനെ പടപൊരുതിയിരുന്നത്. പക്ഷേ തൽക്ഷണം അത് സംഭവിക്കുകയാണ്. എന്ത്?
വന്യരെ പിടിച്ചു കെട്ടി ശത്രുസേന തൽക്ഷണം വറുദാനിന്റെ മുന്നിലേക്ക് ഹാജരാക്കി സത്വരം. പ്രസ്തുത വിവേരം ഖാലിദും അബൂബൈദയും പെട്ടനെ അറിഞ്ഞ നേരം ചോര തിളച്ചു പോയി. ഖാലിദാം പുലിയുടൻ കുതിരമേൽ കയറിയേ കേമരായ സേനയോട് കൂടിയോടിയെത്തിയേ.
അങ്ങനെ വർദ്ധാന്റെ പട്ടാളം മഹാനായ ദിറാർ റളിയല്ലാഹു തആലാനെ പിടിച്ചു കെട്ടിയ വിവരമാണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനുവിലേക്ക് പറന്നു ചെന്നത്. ഉടനെ തന്നെ മഹാനായ ദിറാറിനെ സഹായിക്കാൻ വേണ്ടി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനു അതാ ആ കുതിരപ്പുറത്ത് അതിശക്തമായി പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല,
വിസ്മയിച്ച് ഖാലിദും അയാളെ പറ്റി ചിന്തയായി. അപ്പൊഴുതിൽ തന്നെ ശത്രു എത്രയോ പൊതിഞ്ഞ് പോയി.
പക്ഷേ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു സഹായിക്കാൻ വേണ്ടി, ലിറാറിനെ രക്ഷിക്കാൻ വേണ്ടി വന്നപ്പോൾ പെട്ടെന്ന് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അമ്പരന്ന് പോയി. കാരണം ഒരാൾ ശത്രു സേന അഥവാ ഹിർക്കലിൻ്റെ പട്ടാളത്തെ അരിഞ്ഞരിഞ്ഞു വീഴ്ത്തുന്നു. അദ്ദേഹം ചെല്ലുന്ന ഭാഗങ്ങളിലെല്ലാം ഈയാമ്പാറ്റകളെപ്പോലെ നശിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ വീശിക്കൊണ്ടിരിക്കുന്ന വാൾ ചുറ്റിപ്പൊതിയുന്ന ശത്രുക്കൾ ഉടലും തലയും വേർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ കക്ഷിയിൽ, തൻ്റെ പടയിൽ ഇങ്ങനെയൊരു യുവാവ് ഖാലിദ് റളിയല്ലാഹു തആല ഇതുവരെ കണ്ടിട്ടില്ല. ആ മുഖം ചന്ദ്രനെ പോലെ ലജ്ജിക്കുന്ന വിധത്തിലുള്ളതാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ചിന്തിക്കുകയാണ്, ആരായിരിക്കും ആ യുവാവ്? ആകാശത്തിൽ നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ടോ, അതല്ല മനുഷ്യൻ തന്നെയാണോ എന്ന് മഹാനായ ഖാലിദ് ബിനുൽ വലീദ് ചിന്തിക്കുകയാണ്. അങ്ങനെ ശത്രുക്കളെല്ലാം ഒഴിഞ്ഞു മാറി തുടങ്ങിയപ്പോൾ പോർക്കളം അല്പമൊന്ന് ശാന്തമായ സമയം മഹാനായ ഖാലിദ് ബിനുൽ വലീദ് ആ യുവഭടന്റെ സമീപത്തേക്ക് ചൊല്ലുകയാണ്. ആകാംക്ഷയോടുകൂടെ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആ പടയാളി തല താഴ്ത്തിക്കൊണ്ടിങ്ങനെ മറുപടി പറഞ്ഞു, വന്യ നേതാവേ, ഞാൻ ലിറാറിൻ്റെ സഹോദരി കൗലത്താണ്. എൻ്റെ സഹോദരൻ ലിറാർ ശത്രുക്കളുടെ പിടിയിലകപ്പെട്ടപ്പോൾ ഞാൻ പുരുഷവേഷമണിഞ്ഞുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയതാണ് ഖാലിദേ എന്ന് മഹാനായ ലിറാറിൻ്റെ സഹോദരി കൗലത്ത് പറയുകയാണ്. അങ്ങനെ യഥാ ഈ വേഷം ഞാനിനി അഴിച്ചു വെക്കണമെങ്കിൽ എൻ്റെ കരളിൻ്റെ കഷ്ണമായ ലിറാറിനെ ആ ചെന്നായ്ക്കൾ എന്ത് ചെയ്യുമെന്ന് ആരറിഞ്ഞു? സ്നേഹം തുളുമ്പുന്ന നിൻ്റെ മുഖം ഒന്നുകൂടി കാണുവാൻ ഈ അബലക്ക് സാധിക്കുകയില്ല ലിറാറേ എന്ന് സഹോദരി വിലപിക്കുകയാണ്. ഏതായാലും ഖാലിദപ്പോൾ വിസ്മയം കൊണ്ടമ്പരന്ന് പോയി, കൗലത്തിൻ്റെ വീരകൃത്യം കണ്ടു ഞെട്ടിപ്പോയി. യുദ്ധമൽപ്പം ശാന്തമായി ബദ്ധപ്പെട്ടവിടന്ന് പോയി, തമ്പിലേക്ക് കടന്നതായി തമ്പുരാനിലിരക്കയായി. ഖാലിദെന്ന വീരൻ പുലിയാം ലിറാറിൻ കാര്യം.
അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് തമ്പിൽ പ്രവേശിച്ചുകൊണ്ട്, റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ലിറാറിനൊന്നും സംഭവിക്കരുതേ, ഇതാ ഞാൻ ലിറാറിനെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്.
കൗലത്തപ്പോൾ ശോകഗാനം ആലപിച്ചിടും നേ, കഷ്ടമെൻ്റെ സോദരാ നീ ഇട്ടുപോയോ എന്നെ.
അങ്ങനെയതാ മഹാനായ ളിറാർ റളിയല്ലാഹു തആലാനുവിന്റെ വർദാന്റെ സന്നിധിയിലേക്ക് വർദാന്റെ പട്ടാളക്കാർ ഹിർക്കലിന്റെ പട്ടാളം പിടിച്ചുകൊണ്ടുപോയ വാർത്തയാണ് അറിഞ്ഞത്. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ഉറയിൽ നിന്ന് ഘടികം വലിച്ചൂരിയെന്ന് മാത്രമല്ല,
തൗവിലായൊരുത്തനെ പിടിച്ച് കെട്ടിയല്ലോ, തമ്പിലേക്ക് കൊണ്ടുവന്ന് ചോദ്യവും ചെയ്തല്ലോ.
ഉടനെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദ് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനെ അതാ പിടിച്ചു കെട്ടി തമ്പിലേക്ക് കൊണ്ടുവന്ന് മഹാനായ ഖാലിദ് ബിൻ വലീദ് ചോദ്യം ചെയ്യുകയാണ്. വ്യാഘ്രത്തിന്റെ പിടിയിലകപ്പെട്ട ആട്ടിനെ പോലെ ആ റൂമി ഭടൻ കിട്ടുകിട്ടാ വിറച്ചു. അയാൾ എല്ലാ രഹസ്യങ്ങളും ഖാലിദിനോട് പറഞ്ഞു. ലിറാറിനെ പറ്റി ചോദിച്ചപ്പോൾ സർവ്വസൈനാധിപനായ വർദ്ധാൻ ലിറാറിനെ 100 റൂമി പടയാളികളോടുകൂടെ ഹിർക്കൽ ചക്രവർത്തിയുടെ സന്നിധാനത്തിലേക്ക് അയച്ചിരിക്കുന്നു എന്നും വളരെ രഹസ്യമാർഗത്തിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നതെന്നും മറ്റുള്ള വിവരങ്ങൾ അയാളിൽ നിന്നും ഖാലിദിന് ലഭിച്ചു എന്ന് മാത്രമല്ല, ഒരു പക്ഷേ തലസ്ഥാനത്തെത്തിയ ഉടനെ തന്നെ, അന്താക്കിയിലെത്തിയ ഉടനെ തന്നെ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞപ്പോൾ കൗലത്തതാ തൽക്ഷണം കുതിരപ്പുറത്ത് ചാടിക്കയറി തമ്പിന് വെളിയിൽ കടന്നു ലിറാറിന്റെ സഹോദരി. മാത്രമല്ല, തന്റെ ജീവൻ അക്രമികളെ അപഹരിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തണമെന്ന അത്യാഗ്രഹത്തോടുകൂടെ അവരതോ കുതിച്ചു പായുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അവരോടൊപ്പം അതാ ഒരു പടയോടുകൂടെ തന്നെ മഹാനായ ഉമൈർ റളിയല്ലാഹു തആലാന്റെ നേതൃത്വത്തിൽ 100 പടയാളികളെയും അയക്കുകയാണ്. പ്രസ്തുത രഹസ്യപാതയിലൂടെ ആരും അറിയാതെ കുതിച്ചു എന്ന് ലിറാറിനെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ആ വീരസിംഹങ്ങളോട് ആജ്ഞാപിച്ചു എന്ന് മാത്രമല്ല, അവർ റൂമികളാരും അറിയാതെ ഒരു ഊടുവഴിയിലൂടെ സഞ്ചരിച്ച് വേഗം അതാ
വേഗം ദിറാറിനെ തേടിക്കൊണ്ടവർ പോകുന്നേ, വിങ്ങിത്തുടിച്ച് ഹൃദയം കൗലത്തിൽ നീറുന്നേ.
അങ്ങനെ ലിറാറിന്റെ സഹോദരി കൗലത്തും മഹാനായ ഖാലിദ് ബിൻ വലീദ് നിശ്ചയിച്ച ഉമൈർ റളിയല്ലാഹു തആലാന്റെ കീഴിലുള്ള 100 പടയാളികളും ലിറാറിനെ സുരക്ഷിതമായി മോചിപ്പിക്കാൻ വേണ്ടിയതാ അതിവേഗത്തിൽ അദ്ദേഹത്തിന്റെ പിന്നാലെ കുതിക്കുകയാണ്.